യേശു തനിക്ക് സംഭവിക്കുവാനിരിക്കുന്നതെല്ലാം ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി വളരെ വ്യസനത്തോടെ പറയുന്ന രംഗം നാം ഇന്ന് വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പത്ത് മുപ്പത്തിരണ്ട് നാൽപ്പത്തിയഞ്ചിൽ ധ്യാനിക്കുന്നു. എന്നെ അവർ പരിഹസിക്കും, അടിക്കും, തുപ്പും, മരണത്തിന് വിധിക്കും, കുരിശിൽ തറച്ചു കൊല്ലും. എന്നാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നൊക്കെ ക്രിസ്തു തന്റെ വേദനയുടെ നാളുകളെക്കുറിച്ച് പറയുമ്പോൾ തന്റെ വലത്തും ഇടത്തും ഇരിക്കുവാനുള്ള അനുവാദം തങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ശിഷ്യരെയും കണ്ടുമുട്ടുന്നു. ഇതുതന്നെയല്ലേ ഇന്ന് ലോകത്തിലെവിടെയും നടക്കുന്നത്? ഒരു ഭാഗത്ത് മനുഷ്യൻ വേദനിക്കുമ്പോൾ, അവന്റെ സങ്കടങ്ങൾ പറയുമ്പോൾ അത് കേട്ട ഭാവം പോലും നടിക്കാതെ തങ്ങളുടെ സുഖം തേടുന്ന മനുഷ്യൻ. ഞാനും നീയും ഇതിൽ എവിടെയെന്ന് ചിന്തിക്കാം, ധ്യാനിക്കാം, തിരിച്ചു വരാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.